ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മൂക്ക് ഞാൻ തമ്മിൽ കൊടുത്ത മാതിരി തന്നെ ആദ്യമായിട്ട് അപസ്മാരം വരുന്നത് ഒരു വയസ്സ് കഴിഞ്ഞ് ഒരു ആഴ്ച അങ്ങ് കഴിഞ്ഞപ്പോഴാണ്. ഒരു ദിവസം നല്ല പനി, പെട്ടെന്ന് പനിക്കുക. അപ്പോൾ ഉച്ചൻ്റെ ശേഷം ഒരു 4:30 5 മണി ആ സമയത്ത് ഭയങ്കര പനി. അപ്പോൾ ഓളാണെങ്കിൽ വിശന്ന് കരയുന്നുണ്ട്. അപ്പം ഞാൻ പാലൊക്കെ കൊടുത്ത് ഓളെ തൊട്ടിലിട്ട് ഓളപ്പച്ചിനോട് തൊട്ടിലാട്ടാൻ പറഞ്ഞു. തൊട്ടിലാട്ടാൻ പറഞ്ഞ് ഞാൻ എന്താക്കി, ഞാൻ പോയിട്ട് എന്താണ് എന്തോ അടുക്കളയിൽ എന്തോ ഒരു പണി ഉണ്ടായിരുന്നു. ആ വെള്ളം മുക്കണമായിരുന്നു, കുടിക്കാനുള്ള വെള്ളം മുക്കി വെക്കണം. അപ്പം വെള്ളം മുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വെള്ളം മുക്കാൻ വേണ്ടി പോയി. പോയപ്പം ഇവളെ മോളെ ഉപ്പച്ചിയുണ്ട്, ഇക്ക എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, മോളെ വിളിക്കണേ, നിഷ നിഷാന്ന് വിളിക്കുന്നുണ്ട്. അതിൽ ഞാൻ എന്താക്കി, ഇപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പം മോൻ വിളിച്ച് പറഞ്ഞു, ഉമ്മ അപ്പച്ചി വിളിക്കണം ഉമ്മച്ചി, എൻ്റെ അമ്മച്ചി എവിടെയെന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അതിലുണ്ട്, നിഷ മോളനങ്ങുന്നില്ലടി, മോളെ തോളിലിട്ട് വരുന്നുണ്ട്, മോക്ക് അനക്കല്ല, ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം എടുക്കുന്നില്ല മോളെന്നൊക്കെ പറഞ്ഞ് ഇക്ക വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഓൾ ഉറങ്ങായിട്ട് ഇക്ക തോളിലിട്ട് ഉറക്കുകയാണെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു പോ കിടന്ന് നോക്കുമ്പോൾ ഇവളിങ്ങനെ കിടക്കുകയാണ്. എന്താ പറയുക, അനക്കൊന്നുമില്ലാതെ ഇങ്ങനെ തോളിൽ കിടക്കുകയാണ്, ഇങ്ങനെ കുഴഞ്ഞിട്ട് എടുത്തിട്ടൊക്കെ ഇങ്ങനെ കുഴഞ്ഞ് ഇങ്ങനെ ആടിയ പോലെ. അപ്പം ഞാനാകെ ടെൻഷനായി. ഞാൻ എടുത്തപ്പോൾ ഇവള് മിണ്ടുന്നില്ല. ആകെ ഞങ്ങളെല്ലാം മക്കളൊക്കെ ടെൻഷനായി. ഇതെന്താ സംഭവിച്ചതെന്നുള്ള മനസ്സിലാവണില്ല. ഇത് അപസ്മാരമാണോ അല്ലെങ്കിൽ അപസ്മാരം എന്നുള്ളത് മൈൻഡിൽ പോകുന്നേ ഇല്ല. അപ്പം ഈ പനി കൂടിയിട്ട് കുട്ടിക്ക് എന്തോ പറ്റിയ, ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടി മരിച്ചു എന്നാണ് വിചാരിച്ചത്. കാരണം വെച്ചാൽ മിണ്ടാട്ടോ ശ്വാസം എടുക്കുമെന്നോ ഒന്നുമില്ല, ചെറുതായിട്ട് മാത്രം ഇങ്ങനെ കളിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ മോള് ഞങ്ങളെ വിട്ട് പോയി എന്നാണ് വിചാരിച്ചത്. അതിൽ ഞാൻ ഭയങ്കര കരച്ചിൽ. അതിൽ ഇക്കാണെങ്കിൽ ഷർട്ടൊന്നും ഇടാണ്ടായിരുന്നു ഇനിയത്. അപ്പം ഞാൻ പറഞ്ഞു, വാ ഇക്ക നമുക്ക് വേഗം കൊണ്ടുപോകാം വേഗം കൊണ്ടുപോകാം പറഞ്ഞു. അതിൽ ഞാൻ ഇക്കയും ഞാനും ഞാനെങ്ങനെയൊക്കെയോ ഒരു എന്താ ഇട്ടിനിയത്, ഞാൻ എന്താ ഇട്ടതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. അങ്ങനെ എടുത്തോണ്ട് ഓടിയപ്പം ഡോക്ടറെ കാണിച്ച്, ഇവിടെ ഞങ്ങളടുത്ത് തന്നെ 2-3 ക്ലിനിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലിനിക്ക് കൊണ്ടുപോയി കാണിച്ചപ്പം ക്ലിനിക്കത്തെ ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് പാല് തൊണ്ടയിൽ കെട്ടിയിട്ട് കുട്ടിക്ക് ശ്വാസം കിട്ടാതെ കളിക്കുകയാണെന്ന് പറഞ്ഞു. അതിൽ ഞാൻ വിചാരിച്ചു, അന്നേരം പാലും കുടിച്ചിട്ടുള്ളപ്പോൾ ഞാൻ വിചാരിച്ചു അതന്നെ ആയിരിക്കും എന്നാലെന്ന് വിചാരിച്ചു. പിന്നെ ഡോക്ടർ കുറേ നോക്കി, കുട്ടി അനങ്ങുന്നില്ല. പിന്നെ എന്തൊക്കെയോ കാട്ടി, കുറച്ച് വായിലൊക്കെ കൈയിട്ട് എന്തൊക്കെയോ കാട്ടിയപ്പോൾ കുട്ടി ശ്വാസം അങ്ങനെ എടുക്കൽ തുടങ്ങി. അതിൽ കുറച്ച് നേരം അവിടെ കിടത്തി, കുറച്ച് നേരം അവിടെ കിടത്തി കഴിഞ്ഞപ്പോൾ നല്ല പനിയാണ്, 102 105 ആ ലെവലിൽ പനി ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ പിന്നെ ഡോക്ടർ പറഞ്ഞു എന്തായാലും നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ മഞ്ചേരി മെഡിക്കൽ, ഞങ്ങൾ മഞ്ചേരിയാണ് താമസിക്കുന്നത്. അപ്പം മഞ്ചേരി ഇവിടെ ജില്ലാ മെഡിക്കൽ കോളേജ് ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയി കാണിക്കണം എന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല, അങ്ങനെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൽ ഞങ്ങളിവിടെ വന്നിട്ട് വേഗം കാണിക്കാനൊക്കെ പോയി. കാണിക്കാൻ ഡോക്ടർ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഇത് അപസ്മാരം ഇളകിയതാണ്, അല്ല വേറൊന്നും കൊണ്ട് അല്ല, പിന്നെ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യണം, കുട്ടിക്ക് ഇനി വരുന്നുണ്ടോ നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്മിറ്റ് എങ്ങനെയാണ് ചെയ്യുക? ഞാനും ഇക്കയും ഈ മൂന്നും ചെറിയ രണ്ട് അല്ലാതെ ഈ മോളെ ഇപ്പം അപസ്മാരം ഇളകിയ മോളല്ല, അതായത് ചെറുതിനാട്ടോ അപസ്മാരം ഇളകിയത്, മൂത്ത രണ്ടൈറ്റങ്ങളുണ്ട്, എങ്ങനെ നിൽക്കും, ആരെ ഒന്ന് കൂടെ നിൽക്കാനുള്ള ആരുമില്ല. അപ്പം ഇക്കറിഞ്ഞ് അല്ല ഇപ്പോൾ അഡ്മിറ്റ് ആക്കി എന്താ ചെയ്യുക വെച്ച്. അതിൽ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ അടുത്ത്, ഡോക്ടർ അഡ്മിറ്റ് ആക്കണില്ല, അപ്പം ഇനി എന്തെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങൾ വന്നോളാം, ഇപ്പോൾ ഡോക്ടർ അതിനുള്ള മരുന്ന് തന്നാൽ മതി പറഞ്ഞു. അതിലങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി വന്നു. വന്നിട്ടും കുട്ടിക്ക് പനി കുറയുന്നേ ഇല്ല, പനി കുറയുന്ന ലക്ഷണേ ഇല്ല. മരുന്ന് കൊടുക്കുന്നുണ്ട്, നനച്ച് തോത്തുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ കുറയുന്നില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴും ഇതേ സ്ഥിതി തന്നെ, പനിക്കൊരു കുറവുമില്ല. അങ്ങനെ ഇത് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്ക് മോക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി മോളെ ഞാൻ അങ്ങനെ എടുത്തപ്പം ഓള് കഞ്ഞി ഇങ്ങനെ വായിലേക്ക് വെച്ചതും ചെറിയ ചൂടുണ്ട് കഞ്ഞിക്ക്. അപ്പം നമുക്കറിയില്ലല്ലോ, ഈ അപസ്മാരമൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ കുടുംബത്തിലൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഇത്താൻ്റെ മോക്കുണ്ടായിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പിന്നെ അത് മാറി. അതേപോലെ ഇക്കാൻ്റെ മോക്കുണ്ടായിട്ടുണ്ട്, അതും ഞാൻ കണ്ടിട്ടില്ല. എന്തൊക്കെ കൊടുക്കാൻ പറ്റും, എന്തൊക്കെ കൊടുക്കാൻ പറ്റില്ല. ഈ അപസ്മാരമുള്ള സമയത്ത് നമ്മൾ പനിച്ച അപസ്മാരം ഇളകുന്ന സമയത്ത് നമ്മൾ ചൂടുള്ള സാധനങ്ങളൊന്നും അകത്തേക്ക് കൊടുക്കരുത്. ചെറിയ തണുപ്പിൽ, അതായത് പച്ച നമ്മൾ പച്ചവെള്ളം കുടിക്കൂല, അതേ തണുപ്പിലുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ നല്ലോണം നനച്ച് തോത്തുകയും വേണം. എപ്പോഴും നനച്ച് തോത്തുക എന്നുള്ളതാണ്. പിന്നെ പെട്ടെന്ന് അപസ്മാരം ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നമ്മൾ പെട്ടെന്ന്, എനിക്ക് തോന്നണ കേട്ടോ, എന്താണ് നനഞ്ഞ തുണിയൊക്കെ നെറ്റിയിൽ വെച്ച് കൊടുക്കുക. തലക്കാണ് ചൂട് പെട്ടെന്ന് വരിക. അപ്പം നമ്മൾ നനഞ്ഞ തുണിയൊക്കെ പെട്ടെന്ന് വെച്ച് കൊടുക്കാൻ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അപസ്മാരത്തിനെ കുറേയൊക്കെ എന്താ പറയുക കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞാൻ എന്താക്കി, അപ്പോൾ ഉച്ചയായപ്പോഴേക്ക് ഇവൾക്ക് ചെറു ചൂടിൽ കഞ്ഞി കൊടുത്തു ഞാൻ. എനിക്കറിയില്ലല്ലോ, അന്നൊന്നും അറിയില്ല, പിന്നെയല്ലേ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരും. നമുക്ക് ഓരോ അനുഭവം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക. അപ്പം ആ ചെറിയ ചൂടിൽ ഞാൻ കഞ്ഞി കൊടുത്തപ്പം ഇവളാ കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങനെ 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 പോകുക. ഒന്നാമത് ഓൾറെഡി ഇവക്ക് നല്ല ചൂടാണ്. 102 105 ആ ലെവൽ അന്ന് ഇന്ന് കാണിക്കാൻ പോയ, തലേന്ന് കാണിക്കാൻ പോയ ആ ചൂട് തന്നെയാണ് പിന്നെ ഉള്ളത്. കുറഞ്ഞിട്ടൊന്നുമില്ല, മരുന്ന് കൊടുക്കുന്നുണ്ട്, കുറയുന്നൊന്നുമില്ല. അപ്പോൾ ആ ചൂടും കൂടി കൊടുത്തപ്പോൾ ഇവളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി പോയി. പിന്നെ ശരിയായിട്ടോ. മോളെ, എടി മോളെ മോളെ എന്ന് ഞാൻ അങ്ങനെ വിളിക്കുന്നുണ്ട്, എനിക്ക് ബേജാറായിട്ട്. അപ്പോൾ അപ്പോഴും എനിക്ക് മനസ്സിലായില്ല അത് അപസ്മാരമാണ് എന്നുള്ളത് കേട്ടോ. തലേന്ന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ അപസ്മാരത്തിൻ്റെതായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പോഴും അപസ്മാരമാണെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, ഡോക്ടർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുമില്ല, അതിൻ്റെ മരുന്ന് തന്നിട്ടുമില്ല അപസ്മാരത്തിൻ്റെ. അതിൽ പിന്നെ അന്നേരം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിന്നപ്പം ഇക്കാക്ക് തീരെ വയ്യായിരുന്നു. ഇക്കാക്ക് ഭയങ്കര പനിയാണ്, ഒരു ആഴ്ചയായിട്ട് ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഇക്ക ഞാൻ പറഞ്ഞ് നമ്മൾ പോകുക, കൊണ്ടുപോയി നോക്കുക പറഞ്ഞ്. കൊണ്ടുപോകാൻ വേണ്ടി പോയപ്പോൾ ഇക്കാക്ക് തല കറങ്ങുക, ഇക്കാക്ക് തല കറങ്ങി ഇക്ക വീഴാൻ പോണ പോലെ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനും മോനും കൂടെ പോവുക, നിങ്ങളും മോളും ഇവിടെ നിന്നോളി, എന്തെങ്കിലും ആവശ്യത്തിനുള്ള എന്തായാലും അഡ്മിറ്റ് ചെയ്യുമെന്ന് അറിയാം. അപ്പോൾ അഡ്മിറ്റ് ചെയ്യുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. ഞാൻ വിരിപ്പ്, അതേപോലെ പായ, ഗ്ലാസ്, പ്ലേറ്റ്, മോക്ക് കഞ്ഞി വാങ്ങാനൊരു പാത്രം, അങ്ങനെയുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പം അവിടെ ഡോക്ടറെ അടുത്ത് എത്തിയപ്പോൾ ഇവക്ക് പിന്നെ അപസ്മാരം ഇളകി. അപസ്മാരം ഡോക്ടറെ അടുത്ത് നിന്ന് മുന്നിൽ വെച്ച് നല്ലോണം ഇളകി. അന്നപ്പോഴാണ് ഞാൻ ശരിക്കും ഇവക്ക് അപസ്മാരം ഇളകുന്നത് ഞാൻ അറിയുന്നത്, കാണുന്നത്. അതുവരെ തൊട്ടിൽ നിന്ന് ഇളകിയിട്ടുണ്ടെങ്കിലും തൊട്ടിൽ നിന്ന് ഇളകിയിട്ടുണ്ട് ഇവക്ക്. തലേന്ന് ഉറക്കുമ്പോൾ തൊട്ടിൽ നിന്ന് പനി കൂടിയിട്ട് തൊട്ടിൽ നിന്ന് അപസ്മാരം ഇളകിയിട്ടാണ് ഓക്ക് ആകെ കുഴഞ്ഞു പോയത്. പക്ഷെ അതെന്താന്നുള്ളത് ഞമ്മക്ക് മനസ്സിലായി, ഞങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോഴാണ് ശരിക്കും ഞാൻ ഇവക്ക് അപസ്മാരം ഇളകുന്നത് കാണുന്നത്. ആകെ പേടിച്ചു, എന്താ പറയുക. എന്നിട്ട് ഡോക്ടർമാർ പരസ്പരം എന്താ ഇവർ നോക്കല്ല, കുട്ടീനെ നോക്കുകയല്ല, ഇവർ സംശയം വിളിച്ച് ചോദിക്കുകയാണ്. മനുഷ്യനിവിടെ മരിക്കാൻ കിടക്കുമ്പോൾ എൻ്റെ കുട്ടി വയ്യാതെ ഇങ്ങനെ വിറച്ച് കളിക്കുമ്പോൾ ഇവർ ഡോക്ടർ ജൂനിയറാണുള്ളത്, സീനിയറെ വിളിച്ച് ചോദിക്കുക, ആ ഡോക്ടർ എപ്പം ഇളകിക്കൊണ്ടിരിക്കുകയാണ്, ആ അപ്പം അങ്ങനെയാണ് ഇപ്പം എങ്ങനെയാണ്. ഇവർ കുട്ടീനെ നോക്കാതെ ഇത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക ഒന്നും ചെയ്യാതെ ഓരെ എന്താ ചെയ്യേണ്ടത്, എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ, ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ പെട്ടെന്ന് ഇത് കണ്ടു നിൽക്കുമ്പോൾ ഇതിനുള്ള മരുന്ന് തന്നിട്ട് പിന്നെ ഓര് വിളിച്ചോട്ടെ. ഈ ഡോക്ടറോട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശരിക്കും നല്ലോണം ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, ഡോക്ടർ നിങ്ങൾ ഫോൺ ചെയ്ത് നിൽക്കാതെ കുട്ടീൻ്റെ കാര്യം നോക്ക്, നിങ്ങൾ ഫോൺ ചെയ്യൽ പിന്നെ കുട്ടീനെ നോക്ക് ആദ്യം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അന്ന് 2-3 വാക്ക് ഞാൻ പറഞ്ഞു.
അതിൽ പിന്നെ ആ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പിന്നെ കുട്ടീനൊക്കെ നോക്കി. പിന്നെ സീനിയർ ഡോക്ടർ വന്നു, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇങ്ങനെ അഡ്മിറ്റ് ചെയ്ത് അന്ന് പിന്നെ ഇളകിയത് തന്നെയാണ്. പിന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് നനച്ച് തുടച്ചുകൊണ്ടിരിക്കണം എപ്പോഴും, നനച്ച് 5 മിനിറ്റ് ഇടവിട്ട് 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 നിങ്ങൾ നനച്ച് തുടച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പിന്നെ എന്താക്കി, ഇവളെ ICUലാക്കി. ICUലേക്കാണ് ഇവളാക്കിയത്. അങ്ങനെ ICUലാക്കിയപ്പം മരുന്നും കാര്യങ്ങളും ഒക്കെ കൊണ്ടു തന്നു. ഡോക്ടർ അവിടുത്തെ സിസ്റ്റർമാരും പറഞ്ഞു നനച്ച് തുടച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അതിൽ 2 ദിവസം ഞാൻ പോയത് മുതൽ പിറ്റേ ദിവസം അതേ സമയം വരെ നനച്ച് ഉറങ്ങാതെ നനച്ച് തുടച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊന്നും പനിക്കൊരു കുറവുമില്ല കേട്ടോ. പനി ഇങ്ങനെ കുറേ നനച്ച് തുടയ്ക്കുമ്പോൾ കുറയുക, പിന്നെയും കൂടുക, നനച്ച് തുടയ്ക്കുമ്പോൾ കുറയുക, പിന്നെയും കൂടുക, അങ്ങനെയായിട്ട്. പക്ഷേ ഇത് പനി എന്ത് പനിയാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറൽ പനിയായിപ്പോയി വന്നത്. കുട്ടിക്ക് വൈറൽ പനി വന്ന്, അപ്പം വൈറൽ പനി വന്നപ്പം പനി കൂടുക. വൈറൽ പനി വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ലോണം പനിക്കും, ഭയങ്കര പനി വന്ന് വന്ന് മാറി. അങ്ങനെ ഇവക്ക് എന്താണ് അവിടുന്ന് പനിയൊക്കെ വന്ന് പിറ്റേ ദിവസത്തിന് എന്താണ് കൊണ്ടുപോയതിൻ്റെ രണ്ടാമത്തെ ദിവസം പിന്നെ പനി കുറഞ്ഞു. പനി കുറഞ്ഞു നോക്കുമ്പോഴൊക്കെ പനി കുറവാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നനച്ച് തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ അപ്പോഴും ഞാൻ. അതിൽ പിന്നെ 4 ദിവസം പിന്നെ മൂന്നാമത്തെ ദിവസം വാർഡിലേക്കാക്കി. 4-5 ദിവസം അവിടെ കിടത്തി ഞങ്ങളെ. 5 ദിവസം പനി, 3 ദിവസം മരുന്ന് കൊടുക്കണം. അപ്പം ഞാൻ 4 ദിവസം മരുന്ന് കൊടുത്തു. അഞ്ചാമത്തെ ദിവസം ഇവർ പറഞ്ഞു മരുന്ന് കൊടുക്കാതെ കുട്ടീനെ ഒരു ദിവസം കൂടി കിടത്തണം, എന്നിട്ട് ഈ അപസ്മാരം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം എന്ന് പറഞ്ഞു. അതിൽ ഓക്കെ, മരുന്ന് കൊടുക്കാതെ പിന്നെ ഒരു ദിവസം കൂടെ കിടത്തി നോക്കിയപ്പം അപസ്മാരം പിന്നെ വന്നിട്ടില്ല. അതിൽ പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് പിന്നെയും പനിക്കൽ തുടങ്ങി. അപ്പോൾ എന്താണ് അപസ്മാരത്തിൻ്റെ ഗുളികയൊക്കെ തന്നതുകൊണ്ട് നമ്മൾ ഗുളിക ആദ്യം തന്നെ കൊടുത്ത്, പനി വരുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ഗുളിക കൊടുക്കും. അത് ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ പനി വരുമ്പോൾ തന്നെ ഗുളിക കൊടുക്കുക. എന്നിട്ട് അപസ്മാരത്തിൻ്റെ അല്ല സോറി പാരസെറ്റാമോള്, സാൽബറ്റാമോളും പിന്നെ സിട്രിസണും, അങ്ങനെ 3 മരുന്നുകളാണ് ഉള്ളത്. ആ 3 മരുന്നും കൊടുക്കുന്നുണ്ട് കറക്റ്റ് സമയത്ത്. എന്നാലും സിട്രിസണ് രാത്രി ഉറങ്ങുമ്പോൾ മാത്രം മതി. ബാക്കി 3 മരുന്നും എന്താണ് നമ്മൾ 4 നേരമാക്കി കൊടുക്കണം. ഒരു ദിവസം തന്നെ 4 നേരം കൊടുക്കുക. പാരസെറ്റമോൾ എന്തായാലും 4 നേരം കൊടുക്കണം. 4 മില്ലി വെച്ചിട്ട് 4 നേരം എന്തായാലും കൊടുക്കണം എന്നാണ്. അങ്ങനെ കൊടുത്ത് പിന്നെ ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അപസ്മാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ രോഗമല്ല. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ട് നിൽക്കുന്നത് നമ്മൾ തന്നെ പേടിച്ചു പോകും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു ആൾക്ക് ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മോക്ക് ആദ്യമായിട്ട് വന്നിട്ട് ഞാൻ പിന്നെ കാണുന്നത്. അപ്പോൾ ഇനി എല്ലാവരും ഇപ്പോഴും ഇന്നിപ്പോൾ ഇന്നലെ മുതൽ മോക്ക് പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ദ്വാരക്ക്, എൻ്റെ മോളെ അസുഖങ്ങളും അപസ്മാരവും എല്ലാം ഒന്ന് മാറി ഒന്ന് ശിഫയായി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും. അപ്പോൾ ഇത്രയേ എളുപ്പം ഇന്നത്തെ വീഡിയോസ്. അപ്പം എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരോടും okay, bye bye, see you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye, see you.